ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് നിലവിൽ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ തന്നെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പരിക്കുകളും സസ്പെൻഷനുകളുമായി ഒരുപാട് താരങ്ങൾ നിലവിൽ പുറത്തിരിക്കേണ്ട അവസ്ഥയാണ്. എങ്കിലും ആ പ്രതിസന്ധികളൊക്കെ തരണം ചെയ്തുകൊണ്ട് കഴിഞ്ഞ 3 മത്സരങ്ങളിലും വിജയിക്കാൻ, മികച്ച പ്രകടനത്തോടെ വിജയിക്കാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചു. അതിൻ്റെ എല്ലാം ക്രെഡിറ്റ് ഇവാൻ വൂക്കോമനോവിച്ചിനാണ് എന്ന് പറയാതെ വയ്യ. കാരണം മധ്യനിരയിലേക്ക് യുവ മലയാളി താരങ്ങൾക്ക് അവസരം നൽകുകയും അവരെ കൊണ്ടാണ് മത്സരങ്ങൾ വിജയിപ്പിക്കുകയും ചെയ്യുന്നത്. 2023 അവസാനിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്തോടെ അവസാനിപ്പിക്കാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചു. Mohun Bagan Super Giants, Mumbai City തുടങ്ങിയ വമ്പൻ ടീമുകളെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സ് നിലവിൽ ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. രണ്ടാം സ്ഥാനത്ത് FC ഗോവയാണ്. ബ്ലാസ്റ്റേഴ്സിനേക്കാൾ കുറച്ച് മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത് എങ്കിലും നിലവിലെ സാഹചര്യത്തിൽ FC ഗോവയേക്കാൾ മികച്ച പ്രകടനം തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ പ്രതിസന്ധി ഘട്ടത്തിലൂടെ മികച്ച വിജയം സ്വന്തമാക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സിനെ പുകഴ്ത്തിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് ചെന്നൈയിൻ FCയുടെ പരിശീലകനായ ഓവൻ കോയിൽ. നമുക്കറിയാം, ISLൽ വലിയ തരത്തിൽ വിപ്ലവം സൃഷ്ടിച്ച ഒരു പരിശീലകനായിരുന്നു ഓവൻ കോയിൽ എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ ഈ സീസണിൽ ചെന്നൈയിൻ FCയിലേക്ക് തിരിച്ചെത്തിയതോടെ അദ്ദേഹത്തിന് ആ ഒരു മികവ് പുറത്തെടുക്കാൻ സാധിക്കുന്നില്ല. എന്തായാലും അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: മറ്റെല്ലാ ISL ക്ലബ്ബുകളും അഡ്രിയാൻ ലൂണയെ Kerala Blasters വലിയ തരത്തിൽ ആശ്രയിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കിയത്. അഡ്രിയാൻ ലൂണ ഇല്ലാത്ത മത്സരങ്ങളിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് മികച്ച പ്രകടനം പുറത്തെടുക്കാൻ സാധിക്കുകയില്ല. അത് മുതലെടുത്ത് വലിയ മാർജിനിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്താമെന്നായിരുന്നു മറ്റ് ISL ക്ലബ്ബുകളെല്ലാം കരുതിയത്. പക്ഷേ വലിയ പ്രതിസന്ധി ഘട്ടത്തിലൂടെയെല്ലാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ആ Kerala Blasters മികച്ച പ്രകടനമാണ് പുറത്തെടുക്കുന്നത്. കഴിഞ്ഞ 3.5 വർഷമായി ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ് Kerala Blasters. ഓവൻ കോയിൽ പറഞ്ഞതുപോലെ കഴിഞ്ഞ 3.5 വർഷമായി കേരള ബ്ലാസ്റ്റേഴ്സിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. മികച്ച പ്രകടനമാണ് Kerala Blasters പുറത്തെടുക്കുന്നത്. അതെല്ലാം ഇവാൻ വൂക്കമനോവിച്ചിൻ്റെ തന്ത്രങ്ങൾ കാരണമാണ് എന്ന് പറയാതെ വയ്യ. കഴിഞ്ഞ 2 സീസണുകളിലും Kerala Blasters പ്ലേ ഓഫിലേക്ക് പ്രവേശിച്ചിരുന്നു. ആദ്യ സീസണിൽ, ഇവാൻ വൂക്കമനോവിച്ചിൻ്റെ ആദ്യ സീസണിൽ പ്ലേ ഓഫിലേക്ക് പ്രവേശിച്ച Kerala Blasters ഫൈനലിലെത്തുകയും ഹൈദരാബാദിനെതിരെ പരാജയപ്പെടുകയുമായിരുന്നു. കഴിഞ്ഞ സീസണിൽ പ്ലേ ഓഫിൽ സുനിൽ ഛേത്രിയുടെ വിവാദ ഗോളിൽ Kerala Blasters പുറത്താവുകയായിരുന്നു.